അതിൽ വെള്ളമൊന്നുമില്ലല്ലോ, അത് കൊട്ടത്തേങ്ങയല്ലേ. എന്തിനാ നിങ്ങൾക്ക് രണ്ടാക്കും അത്? ഏ, എന്തിനാ അത്? ഏടാ, അത് ഇവിടെ തേങ്ങ കിട്ടാൻ വഴിയില്ലേ കറി വെക്കാൻ? അമ്മമ്മ കൊട്ട തേങ്ങ കിട്ടിയത് എടുത്തതാണ്. എന്താ അത് കൊടുക്കാത്ത? ഏ,
ഞാൻ കണ്ടതല്ലേ.
നീ എന്ത് കണ്ട്?
കുറച്ചൊക്കെ.
വയറ് വേദനിക്കും. ഇങ്ങോട്ട് തന്ന.
കൊടുക്കുന്നു.
എടാ, അത് കറി വെക്കണ്ടായോ? മണിക്കുട്ടിക്ക് ഉപ്പ് ഇത് വേണ്ടേ? നൂലപ്പം, നൂലിപ്പുട്ട് വേണ്ടേ? നൂലിപ്പുട്ടിന് കറി വേണ്ടേ? കറിക്ക് തേങ്ങ വേണ്ടേ? ഏ, കറി തേങ്ങ ഇല്ലാതെ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. നമ്മുടെ മുത്ത് തമ്മ ഒരു അതിന്നൊരു ഒരു കഷ്ണം അമ്മമ്മ അടുത്ത് വാങ്ങിച്ചു തരാത്താ.
ഞാൻ പൊട്ടിച്ചിട്ട്.
ഞാൻ നീ പൊട്ടിച്ചിട്ട് ബാക്കി അമ്മ ബാക്കി തായോ? അമ്മ പൊട്ടിച്ചു തരാം, നമുക്ക് പറ്റില്ല പൊട്ടിക്കാൻ. അപ്പുവേട്ടൻ്റെ അടുത്ത് ഒരു പൊട്ട് തരും. ബാക്കി അത് വലുത് അമ്മയ്ക്ക് താ. ഇതിൻ്റെ പകുതി താ. എടോ, ഒരു തേങ്ങ മുറിയുടെ രണ്ട് കഷ്ണമാണ് നിങ്ങൾ രണ്ടാളും കൂടെ കഴിക്കണത്. തേങ്ങ കിട്ടാൻ ഒരു വഴിയില്ല പൂ. തായോ?
കൊണ്ടോയിക്ക.
കടയിൽ നിന്നും കൂടെ കിട്ടാൻ വഴി, നല്ല വിലയാ തേങ്ങയ്ക്ക്. തായോ?
കൊണ്ടോയിക്ക.
താ പൂസേ.
കൊണ്ടോയിക്ക കുസേ. ഒരു പകുതി തരാട്ടോ.
തേങ്ങ കുട്ടികളുടെ അടുത്ത് ഇപ്പോൾ യാചിച്ച് വാങ്ങേണ്ട അവസ്ഥയാണ്. ഏ, തന്ന മുത്തേ.
അതൊക്കെ അറിയുന്നില്ല.
ഇത് കിട്ടി, അത് തന്നാ.
അമ്മയൊക്കെ അറിയുന്നില്ല.
ആ, അത് തായോ, അതും കൂടെ തായോ? അതിന്നൊരു പൊട്ടും കൂടെ തായോ? അത്ര കഴിക്കാൻ പാടില്ലേ?
ഞാൻ പൊട്ടിച്ചത്.
അവൾ പൊട്ടിക്കും.
ശക്തിമാൻ തുമ്പി.
ആ, ഗുഡ് ഗേൾ. ഒരു പീസും കൂടെ തരുമോ? കുഞ്ഞൊരു പീസ്.
ഈ വെള്ളം.
ആ, ഞാൻ പൊട്ടിക്കാത്ത. കൊട്ടത്തേങ്ങയാണ്, വലിയ ടേസ്റ്റ് ഉണ്ടാവില്ലേ? താ, അമ്മ പൊട്ടിച്ചത്.
പൊട്ടിച്ചാൻ പറ്റില്ല.
അമ്മ പൊട്ടിച്ചു തരാം. താ താട പൊന്നാ, അമ്മ ഷൊട്ടല്ലേ.
താ, അമ്മ പൊട്ടിച്ചതാ. ഓ, ഗുഡ് ഗേൾ. പൊട്ടിക്കട്ടെ താ. വലുത് വേണോ ചെറുത് വേണോ? അത് കഴിക്കണം. താ, നിനക്കും അത്ര വലുത് വേണ്ട, വയറുവേദന എടുക്കുള്ളൂ. താ, ഒരു കുഞ്ഞു പീസ്. നല്ല കുട്ടിയല്ലേ താ. നമ്മൾ മുത്തുകാരാ. താ, കറി വെക്കാനല്ലേ? നൂൽപുട്ടിന് കറിയാക്കി തരാ. തായോ, നീ വലിപ്പൊന്നും അളന്ന് നോക്കണ്ട. താ താ, ഒന്ന് താ, ഒന്ന് താ പൂസേ.
എന്നിട്ട് ഇത് ഇത്രയും കഷ്ണമായിരുന്നു. എന്നിട്ടത് പൊട്ടിച്ചു.
ഒന്ന് തായോ, നമുക്ക് നിറയെ തേങ്ങ കിട്ടുമ്പോൾ നിങ്ങൾക്ക് നിറയെ തരാം. അപ്പോൾ തേങ്ങ ഇല്ലാഞ്ഞിട്ടല്ലേ? തേങ്ങ നമ്മൾ കരഞ്ഞ് കരഞ്ഞ് പറഞ്ഞപ്പോൾ തേങ്ങ ഒരെണ്ണം തേങ്ങേന്റെ മുകളിലുള്ളത് മൂന്നാലെണ്ണം ഉണക്ക തേങ്ങ വീണതാണ്. തായോ,
മാറി നിക്ക്.
വയറുവേദനയ്ക്ക് നിറയെ.
അമ്മ കാരത്തിന് വീഴുമ്പോ കൊണ്ടുവന്ന പോലെ.
ആ, അപ്പോൾ കൊണ്ടുവരാ താ.
ഇപ്പൊ തന്നില്ല.
ഡാ.
അമ്മ മൂത്ത അതിൽ കൂടെ പോവും.
ആ താ അപ്പു താ. തുമ്പിക്കുട്ടി മിടുക്കി കുട്ടി എന്നിട്ട് അവള് തന്നു. അപ്പൂസ താടാ. അപ്പൂസ് ഇപ്പം തരും കേട്ടോ, നോക്കിക്കോ. താ പുണ്യേ, താ ഒരു ഓ, നിന്റെ കയ്യിലുള്ള പീസ് കാണിക്ക്. നിന്റെ കയ്യിലുള്ളത് കാണിക്ക്. കയ്യിലുള്ളത് കാണിക്ക്. ആ, കയ്യിലുള്ളത് കാണിക്ക്. എന്നാൽ ഇങ്ങോട്ട് തോരെ ഇങ്ങോട്ട് തന്നൊക്കെ എടുത്ത് വെക്കാം. കിട്ടി. ഓ.